മലയാള സിനിമാ ലോകവും ആരാധകരും ഏറെ ആഘോഷമാക്കിയ ഒരു ആർഭാട വിവാഹം തന്നെയായിരുന്നു മലയാളത്തിലെ പ്രമുഖ നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ഗുരുവായൂർ അമ്പലത്തിൽ നടന്ന വിവാഹ ചടങ്ങുകളിൽ സാക്ഷാൽ പ്രധാനമന്ത്രി വരെ എത്തി എന്നതായിരുന്നു ഹൈലൈറ്റ്. അതുമാത്രമല്ല, സുരേഷ് ഗോപി, ദിലീപ്, ജയറാം, മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരൊക്കെ കുടുംബസമേതം എത്തിയ ഒരു വലിയ താരമാമാങ്കം അല്ലെങ്കിൽ താരവിവാഹം തന്നെയായിരുന്നു അത്. ഒരു സൂപ്പർ മൂവി അല്ലെങ്കിൽ ഒരു 2020 മൂവിയൊക്കെ നമ്മളങ്ങ് നേരിട്ട് കാണുന്ന ഒരു പ്രതീതിയായിരുന്നു അന്ന് നടന്നത്. ആ ദിവസങ്ങളൊക്കെ ഇപ്പോഴും മലയാളികൾ പലപ്പോഴും ഫോട്ടോസും സ്റ്റാറ്റസും ഒക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കാറുണ്ട്, എത്ര ആഘോഷമാണ്, എത്ര പുണ്യം ചെയ്തൊരു കുട്ടിയാണ് ഭാഗ്യ എന്ന്. കാരണം പ്രധാനമന്ത്രി തന്നെ വിവാഹ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു, ഹാരം എടുത്തു കൊടുക്കുന്നു, ചടങ്ങുകൾക്ക് എത്തി എല്ലാത്തിലും പങ്കെടുക്കുന്നു, എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നു. അതുമാത്രമല്ല, ഒരു വശത്ത് താരരാജാക്കന്മാർ തങ്ങളുടെ പത്നിമാരോടൊപ്പം നിരന്നു നിൽക്കുന്നു അനുഗ്രഹിക്കാൻ വേണ്ടി, മറ്റൊരു വശത്ത് പ്രധാനമന്ത്രി, മറ്റൊരു വശത്ത് നമ്മുടെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അങ്ങനെ ഏറ്റവും ഭാഗ്യം നിറഞ്ഞൊരു വിവാഹം തന്നെയായിരുന്നു ഭാഗ്യയുടേത്. ഇപ്പോൾ അതിനുശേഷം ഒരു വലിയ സന്തോഷം ആ വീടിനെ തേടി എത്തിയിരിക്കുകയാണ്. ലക്ഷ്മി എന്ന് പേരിട്ടിരിക്കുന്ന തന്റെ വീട്ടിലേക്ക് ഒരു മഹാലക്ഷ്മി കൂടി വരാൻ പോകുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. സുരേഷ് ഗോപിയുടെ ആരാധകർ പറയുന്നത് സുരേഷ് ഗോപിക്ക് ഇപ്പോൾ നല്ല കാലമാണെന്നാണ്. കാരണം ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് ശേഷം ഇപ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത കൂടി അവിടെ എത്തിയിരിക്കുകയാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഈ ചോദ്യത്തിന് കാരണം ഭാഗ്യ സുരേഷ് ഒക്കെ പങ്കിട്ട ഒരു പുതിയ വീഡിയോ തന്നെയാണ്. ഭാഗ്യയുടെയും ഭർത്താവ് ശ്രേയസിന്റെയും മറ്റു ചില വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഇരുവരും ഒരു റിസോർട്ടിൽ താമസിക്കാൻ എത്തിയപ്പോൾ ഉള്ള വീഡിയോ ആണ് ഇതെന്നാണ് മനസ്സിലാകുന്നത്. ഇവർക്കൊപ്പം സഹോദരങ്ങളായ ഗോകുലും മാധവും ഒക്കെയുണ്ട്. ശ്രേയസും ഭാഗ്യയും ചേർന്ന് കേക്ക് മുറിക്കുന്നതും ഇരുവരും പങ്കിടുന്നതും ഒക്കെ വീഡിയോയിൽ കാണാം. കാസ്റ്റൽ വുഡ്സ് എന്ന വട്ടവടയിലെ ഒരു മനോഹരമായ റിസോർട്ടിലാണ് ഇരുവരും തങ്ങളുടെ ഒഴിവ് സമയം ചെലവഴിക്കാൻ എത്തിയത്. എന്തായാലും ഈ വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. ഭാഗ്യയ്ക്കും ശ്രേയസിനും ഒരു കുഞ്ഞുവാവ വരാൻ പോവുകയാണോ എന്നാണ് വീഡിയോ കണ്ട ആരാധകർ ചോദിക്കുന്നത്. അതിന്റെ ആണോ ഈ കേക്ക് മുറിച്ചുള്ള ആഘോഷം എന്നും ചോദിക്കുന്നുണ്ട്. സുരേഷ് ഗോപി എപ്പോഴും പറയാറുള്ളത് വീട് നിറയെ കുട്ടികൾ വേണം. സുരേഷ് ഗോപിക്ക് എപ്പോഴും പെൺമക്കളോടൊരു പ്രത്യേക സ്നേഹം തന്നെയുണ്ട്. അത് ലക്ഷ്മിയുടെ കാര്യത്തിൽ നമുക്കറിയാന്നുള്ളതാണ്. സുരേഷ് ഗോപി സ്വാസിക വിജയുടെ കല്യാണത്തിന് എത്തിയപ്പോഴും സ്വാസികയോട് പറഞ്ഞത് ധാരാളം കുഞ്ഞുങ്ങൾ ഉണ്ടാവട്ടെ, ധാരാളം കുട്ടികളുള്ള ഒരു അമ്മയാവട്ടെ എന്നാണ് അനുഗ്രഹിച്ചത്. അതുപോലെ തന്നെ തൻ്റെ മകൾക്കും ഒരു കുഞ്ഞുണ്ടായി കാണാൻ തനിക്കൊരു പേരക്കുട്ടി ഉണ്ടാകുന്നത് സുരേഷ് ഗോപി ഏറ്റവും അധികം സന്തോഷിക്കുന്ന നിമിഷങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും. ഇപ്പോൾ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞ് 1.5 മാസം പിന്നിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എന്തായാലും സുരേഷ് ഗോപിയുടെ വീട്ടിൽ ഇങ്ങനെ ഒരു വിശേഷ വാർത്ത എത്താനുള്ള സാധ്യതയും ഉണ്ട്. ഇപ്പോൾ ഈ ആഘോഷം അതിനു മുന്നേ ഉള്ളതാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതുമാത്രമല്ല, സുരേഷ് ഗോപി ഉടനൊരു മുത്തച്ഛനാകാൻ ഒരുങ്ങും എന്നും അതിന്റെ സന്തോഷമാണ് ഇപ്പോൾ 10 ലക്ഷം രൂപയുടെ സ്വർണം നേർച്ചയിട്ടതെന്നും ആരാധകർ പറയുന്നുണ്ട്.